ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഭരിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷത്തിന് മാത്രമേ കാര്യങ്ങൾ കൊടുക്കൂ, അങ്ങനെയുണ്ടോ? അങ്ങനെയില്ലല്ലോ. കേരള നാടിനെ ഒന്നായിട്ടാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പ് വരുമ്പോ ഇരു മുന്നണികളും അല്ലെങ്കിൽ മൂന്ന് മുന്നണി ഉണ്ടെങ്കിൽ മൂന്ന് മുന്നണികൾ വോട്ട് ചോദിക്കും. പക്ഷേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു ഗവൺമെന്റ് ഉണ്ടായാൽ ഗവൺമെന്റ് ജനങ്ങളെ ആകെ ഒന്നിച്ചു കാണുകയാണ്. ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ടല്ലോ. അപ്പൊ ചോദിക്കാനുള്ളത് കോൺഗ്രസിനോടാ. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF ഭരണം ഉണ്ടായിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്. 2016-ന് മുമ്പ് 5 കൊല്ലം നിങ്ങൾ ഭരിച്ചല്ലോ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്. എന്താ നിങ്ങൾ ചെയ്തത് ഈ നാടിന് വേണ്ടി? നാടിന് വേണ്ടി നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ചെറുതായി ഒന്ന് പറയാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതുന്നതിന് വേണ്ടുന്ന നിലപാട് നിങ്ങൾ നന്നായി എടുത്തു. സർക്കാർ തലത്തിലൊന്നും വേണ്ടല്ലോ. അങ്ങനെയാണല്ലോ ചിന്താഗതി കോൺഗ്രസ്സുകാരുടെ. അങ്ങനെ വിദ്യാഭ്യാസവും ഒരു സ്വകാര്യ കച്ചവടമാക്കി മാറ്റുന്നതിന് വേണ്ടുന്ന ഒരു നിലപാട് സ്വീകരിച്ചത് മൂലം എന്താ ഉണ്ടായത്? ഈ സർക്കാർ തലം നന്നായി പ്രവർത്തിച്ചാലല്ലേ നമ്മുടെ മക്കൾക്കൊക്കെ ഒന്ന് പഠിക്കാൻ പറ്റൂ. വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നന്നായി പഠിക്കണം. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ബജറ്റ് കഴിഞ്ഞ് 29-ാം തീയതി പ്രഖ്യാപിച്ചു. എന്താ പറഞ്ഞത്? +2 വരെയാണ് സൗജന്യ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത്. ഇനി മുതൽ എങ്ങനെയാ? ഇനി മുതൽ ഡിഗ്രി വരെ സൗജന്യ വിദ്യാഭ്യാസം. ആരെ കണ്ടുകൊണ്ടാ? നമ്മുടെ സാധാരണക്കാരായ കുടുംബങ്ങളിലെ മക്കളെ കണ്ടുകൊണ്ട് തന്നെയാ. നമ്മളല്ലാതെ വേറെ ആരുമില്ല. നമുക്കൊരു ഉയർച്ച ഉണ്ടാകണമെങ്കിൽ, നമുക്കൊരു ഭാവി ഉണ്ടാകണമെങ്കിൽ നമ്മളല്ലാതെ വേറെ ആരും നമ്മളെ സഹായിക്കാനില്ല. ഗവൺമെന്റ് അതറിയാം, LDFന്. അതുകൊണ്ടാണ് ഡിഗ്രി വരെ സൗജന്യ വിദ്യാഭ്യാസം. ഒട്ടേറെ കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ 1000 രൂപ വെച്ച് കൊടുക്കുന്നില്ലേ? നമ്മുടെ ഒരു പെൻഷൻ ലഭിക്കാത്ത നമ്മുടെ കുടുംബത്തിലെ സഹോദരിമാർക്ക് 1000 രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ കോൺഗ്രസ് 2016-ന് മുമ്പ് ഭരിച്ചു. ഞാൻ പറഞ്ഞു വന്നത് വിദ്യാഭ്യാസ മേഖലയിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടാണ്. കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുക എന്നായിരുന്നെങ്കിൽ നമ്മുടെ ലക്ഷ്യം അതല്ല. ആരോഗ്യ മേഖലയെ തകർക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാടെങ്കിൽ LDFന്റെ നിലപാടതല്ല. അങ്ങനെ ഏത് മേഖലയെടുത്താലും ഇപ്പോൾ 5 ലക്ഷം കുടുംബങ്ങൾക്ക് നമ്മൾ വീട് വെച്ചു കൊടുത്തില്ലേ? 5 ലക്ഷം കുടുംബങ്ങൾക്ക് എന്താ കോൺഗ്രസ് പറഞ്ഞത്? കോൺഗ്രസ് പറഞ്ഞത് ഞങ്ങൾ വന്നാൽ ഈ ലൈഫ് പദ്ധതി ഉണ്ടാകില്ല. എന്താ അർത്ഥം? നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് വീടില്ലെങ്കിൽ ഒന്ന് തല ചായ്ക്കാൻ ഒരു കൂര വെച്ച് കൊടുക്കുന്നത് നടപ്പാക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നല്ലേ പറഞ്ഞത്? കോൺഗ്രസ് പറഞ്ഞല്ലോ. ഇതാണ് വ്യത്യാസം.
അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഭരണം നടത്തി മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിന് അത് കഴിയുന്നില്ല. കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഭാവി സുരക്ഷിതമാക്കണമെങ്കിൽ ആരധികാരത്തിൽ വരണം? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരണം.